നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുകയാണ്. കർമ്മകാരകനായ ശനിയുടെ ഈ മാറ്റം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും വലിയ വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ജ്യോതിഷ ലോകം കാത്തിരിക്കുന്ന മാർച്ച് 29-ലെ മഹാശനിമാറ്റത്തിന് പിന്നാലെ ശനിഗ്രഹം മീനത്തിൽ ഉദിക്കുകയും ചെയ്യുകയാണ്. ശനിമാറ്റത്തിനൊപ്പം ശനി ഉദയവും നടക്കുന്നത് പല രാശികൾക്കും പല നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പരിവർത്തനത്തിന്റെ കാലമായി മാറും. വേദജ്യോതിഷത്തിൽ പ്രബലനായ ഗ്രഹമാണ് ശനി. ഇപ്പോൾ കുംഭം രാശിയിൽ അസ്തമയാവസ്ഥയിലാണ് ശനി. മീനത്തിൽ എത്തിയതിനു ശേഷം ശനി ഉദയം സംഭവിക്കും. ഇത് ശനിയുടെ രാശിമാറ്റം പോലെ തന്നെ പ്രധാനമാണ്. ഈ കാലയളവ് അഭിവൃദ്ധിയും തൊഴിൽ രംഗത്ത് വളർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ശനിയുടെ ഊർജം 12 രാശികളെയും പല രീതിയിലാണ് സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് ശനി ഉദയത്തിലൂടെ ചില രാശികൾക്ക് പുതിയ ചില അവസരങ്ങൾ ജീവിതത്തിൽ വരികയും കർമ്മത്തിനുള്ള ചില പ്രതിഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വലിയൊരു മാറ്റമോ വഴിത്തിരിവോ ആഗ്രഹിക്കുന്നവർക്ക് ശനിയുടെ ഈ ഒരു മാറ്റം വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്. വലിയൊരു വിജയമായിരിക്കും ശനി ഇവർക്ക് നൽകുന്നത്. മീനൻ രാശിയിലെ ശനിയുടെ ഉദയം 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് വൻ സാമ്പത്തിക സൗഭാഗ്യം നേടിക്കൊടുക്കും. ശനിയുടെ രാശിമാറ്റത്തിന് ശേഷം വരുന്ന 101 ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം എത്തിച്ചേരും. കർമ്മകാരകനായ ശനി കർമ്മ മേഖലയിൽ വരുത്തുന്ന സൗഭാഗ്യം മുഖേനയാണ് കോടിക്കണക്കിന് രൂപ അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുക. നമ്മുടെ ജീവിത മാർഗമധ്യേ നമ്മുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വരുന്നതിന് പല നിമിത്തങ്ങളും വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരു നിമിത്തമാണ് മാർച്ച് 29-ലെ മീനൻ രാശിയിലെ ശനിയുടെ ഉദയം. ഇത് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇവിടെ പറയുന്ന 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് വൻ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. മാർച്ച് 29 മുതൽ ഈ നാളുകാർക്ക് പണം വരാൻ തുടങ്ങും. ഈ നാളുകാരുള്ള വീടുകളിലെ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതം തന്നെ വഴിമാറും. ഈ 15 നക്ഷത്രക്കാർക്ക് ജോലി, വിവാഹം, സാമ്പത്തികം, ആരോഗ്യം, ഭാഗ്യം, സന്താന സൗഭാഗ്യം, ലോട്ടറി സൗഭാഗ്യം, ഭവനയോഗം ശനീശ്വരൻ 101 ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് വാരിക്കോരി നൽകും. അതായത് ജൂലൈ 7-ന് മുമ്പ് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമായിരിക്കും ഈ 5 രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഏതാണ്ട് 2.5 വർഷം മുതൽ 7.5 വർഷം വരെയുള്ള കാലയളവ് ഈ 5 രാശിക്കാരെയും ശനീശ്വരൻ വളരെയേറെ കഷ്ടപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ശനി ഒത്തിരി കഷ്ടപ്പെടുത്തും, പക്ഷെ നൽകുമ്പോൾ വാരിക്കോരി നൽകുക തന്നെ ചെയ്യും. ശനീശ്വരൻ ഇപ്പോൾ നൽകാൻ പോകുന്ന ഈ സമ്പത്ത് ഇവരുടെ ജീവിതാവസാനം വരെ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് ശനീശ്വരൻ നൽകുന്ന സമ്പത്തിന്റെ ഒരു പ്രത്യേകത. വിവാഹിതരാകാത്ത ഈ 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നേട്ടങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രൊമോഷൻസ് ഉണ്ടാകുന്നൊരു സമയമാണ് ജൂലൈ 7 വരെയുള്ള സമയം. അതിലൂടെ വൻ സാമ്പത്തിക നേട്ടം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വർഷങ്ങളായി വാടക വീടുകളിൽ കഴിഞ്ഞിരുന്ന ഈ നക്ഷത്രക്കാരായവർക്ക് ഭവനയോഗത്തിനുള്ള സൗഭാഗ്യവും ശനീശ്വരൻ നൽകും. കൊടുത്താൽ എന്തും കൊടുക്കുന്ന ശനീശ്വരൻ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം നൽകുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. ഏഴര ശനിയും അഷ്ടമശനിയും കണ്ടകശനിയും മുഖേന ആരോഗ്യകാര്യങ്ങളിൽ വളരെ അരിഷ്ടത അനുഭവിച്ചിരുന്നവർക്ക് ആ അരിഷ്ടതകളെല്ലാം മാറി ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് വരുത്തുന്നൊരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. മാർച്ച് 29-ന് ശനി രാശി മാറി മീനൻ രാശിയിലെത്തുമ്പോൾ മീനൻ രാശിയിൽ ശുക്രനും ആദിത്യനും നിൽക്കുന്നത് ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുക. മെയ് 31 വരെ ശനിയും ശുക്രനും മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് ജ്യോതിഷപരമായി വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സന്ദർഭമാണ്. ജീവിത വഴിത്തിരിവ് തേടുന്നവർക്ക് മുമ്പിൽ അതിശക്തമായി ശുക്രൻ മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യും. അതുകൊണ്ട് തന്നെ ശനിയുടെ രാശിമാറ്റം ഒരു ഒന്നൊന്നര രാശിമാറ്റമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ശനിയും ശുക്രനും 11-ാം ഭാവത്തിലേക്ക് വരുന്ന ഇടവൻ രാശിക്കാർക്കായിരിക്കും ഇതിന്റെ സാമ്പത്തിക നേട്ടം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഇടവൻ രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാരുടെയും കൈകളിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. 2025 ജൂലൈ 13-ന് ശനി വക്രഗതിയിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് ജൂലൈ 7-ാം തീയതിക്ക് മുമ്പായിട്ട് ഈ പറയുന്ന 5 രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം തന്നെ ശനി നൽകും. ഞാനിവിടെ പറയുന്ന 5 രാശിക്കാരിൽ ചിലർക്ക് ഏഴര ശനിക്കാലവും മറ്റു ചിലർക്ക് കണ്ടകശനിക്കാലവും മറ്റുള്ളവർക്ക് അഷ്ടമശനിക്കാലവുമായിരുന്നു. വരുന്ന ശനിയാഴ്ച ശനി രാശി മാറി മീനൻ രാശിയിലെത്തുമ്പോൾ ഇവിടെ പറയുന്ന 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് ചില അരിഷ്ടതകളും മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളുമൊക്കെ കുറച്ച് ദിവസങ്ങളിലേക്ക് വന്നുപെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് രണ്ടാഴ്ച കാലം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം ഈ 15 നക്ഷത്രക്കാരും ജീവിതത്തെ നോക്കിക്കാണുവാൻ. ശനീശ്വരൻ നൽകുന്ന ഈ സൗഭാഗ്യം പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ മാർച്ച് 29-ന് ഞാനീ പറയുന്ന 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാരും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വഴിപാടുണ്ട്.
അതിൽ ആദ്യത്തേത് അന്നേ ദിവസം രാവിലെ കുളിച്ച് ശാസ്താക്ഷേത്രത്തിൽ പോയി ശാസ്താവിന് നീരാഞ്ജനവും എള്ളുകിഴിയും സമർപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ 9 ദിവസത്തേക്ക് പിൻവിളക്ക് നടത്തുകയും വേണം. 9 അല്ലെങ്കിൽ 21, 51, 101 ദിവസങ്ങളിലായി നിങ്ങൾക്ക് പിൻവിളക്ക് നടത്താം. എത്ര ദിവസം നിങ്ങൾ പിൻവിളക്ക് നടത്തുന്നുവോ അത്രയും സൗഭാഗ്യം ശനീശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരിക തന്നെ ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് എത്ര ദിവസം നടത്തണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ 3 വഴിപാടുകൾ നടത്തുന്നതിന്, അതായത് ശാസ്താവിന് എള്ളുകിഴിയും നീരാഞ്ജനവും, ശിവന് പിൻവിളക്ക്, ഇന്ന് തന്നെ മുൻകൈ എടുക്കുക. അത് നിങ്ങളുടെ കലണ്ടറിലോ ഡയറിയിലോ മാർക്ക് ചെയ്യാൻ മറക്കരുത്. മാർച്ച് 29-ന് നമ്മുടെ ഭാഗത്തു നിന്നും വിശേഷാൽ മഹാമൃത്യുഞ്ജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടത്തും. നിങ്ങളുടെ എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രവും നിർബന്ധമായിട്ട് കമന്റ് ബോക്സിൽ നൽകുക. മാർച്ച് 29 മുതലുള്ള 101 ദിവസവും ഈ 15 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ നിർണായകമാണ്. ശനീശ്വരൻ നഷ്ടപ്പെടുത്തിയതെല്ലാം ശനീശ്വരൻ തന്നെ തിരിച്ചു നൽകുന്ന സമയമാണിത്. ഇനിയുള്ള ദിവസങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മഹാശനിമാറ്റം മുഖേന 101 ദിവസങ്ങൾക്കുള്ളിൽ സൗഭാഗ്യം, സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന ആ 5 രാശിക്കാർ ആരൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് ഇനി മനസ്സിലാക്കാം.
ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് വളരെ ഉന്നതമായ വിജയത്തിന്റെ പടവുകളാണ്. ഇടവക്കൂറുകാരായ ഈ 3 നക്ഷത്രക്കാർക്കും ശനി 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. ചാരവശാൽ ശനി ഏറ്റവും കൂടുതൽ ഭാഗ്യം നൽകുന്നത് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. ഒരിക്കലും നശിക്കാത്ത സമ്പത്തും സൗഭാഗ്യവും അടുത്ത 2.5 വർഷക്കാലം കൊണ്ട് ഈ നാളുകാർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഇത്രയേറെ സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരുന്ന മറ്റൊരു രാശി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ 30 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ 2.5 വർഷവും 60 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ 5 വർഷവും 90 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ 7.5 വർഷവുമാണ് ശനി 11-ാം ഭാവത്തിലേക്ക് വന്നു ചേരുക. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തും സൗഭാഗ്യവുമെല്ലാം ഈ ഒരു കാലയളവിൽ ആ വ്യക്തിക്ക് ലഭിക്കും. ഇങ്ങനെ ലഭിക്കുന്ന സമ്പത്ത് ഒരിക്കലും നശിക്കുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ചാരവശാൽ ശനി 11-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇടവക്കൂറുകാരായ ഈ 3 നക്ഷത്രക്കാർക്കും വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മനസ്സിൻ്റെ സന്തോഷം തിരികെ കിട്ടും. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും. ബിസിനസ്സിൽ മികവ് പുലർത്തും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന സകല വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും. മേലധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. അതുപോലെ ഭൂമി വിൽപ്പനയിൽ തീരുമാനമുണ്ടാകും.
വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമമായ ബന്ധം ലഭിക്കും. അതുവഴി വളരെയധികം സമ്പത്ത് ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. കർമ്മരംഗത്ത് ഉന്നതി ഉണ്ടാവും. സൗഹൃദ ബന്ധങ്ങളിൽ വളരെയേറെ ഉയർച്ചയുണ്ടാവും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ പൂർണ്ണമായിട്ടും തീരും. സന്താന ഗുണമനുഭവിക്കാൻ സൗഖ്യമുണ്ടാകും. കുടുംബ സൗഖ്യ വർധനവുണ്ടാവും. അതുപോലെ ബിസിനസ്സിലും സംരംഭങ്ങളിലുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം സമ്പത്ത് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും അടുത്ത 2.5 വർഷം. മാനസികമായിട്ടുണ്ടായിരുന്ന വിഷമതകളെല്ലാം മാറി സംതൃപ്തി തേടിയെത്തുന്നൊരു സമയമാണ് അടുത്ത 2.5 വർഷം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ പരിപൂർണ വിജയമുണ്ടാവും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൈവരും. പരീക്ഷാ വിജയം വിദ്യാർത്ഥികൾക്കുണ്ടാകും. ഇടവക്കൂറുകാരായ കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയായിരുന്നു ഇതുവരെ. കഴിഞ്ഞ 2.5 വർഷക്കാലം അവരനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ, കടബാധ്യതകൾ, അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന വളരെ സുനിശ്ചിതമായി വിജയം ലഭിക്കുന്നൊരു സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ശനി ഭഗവാൻ നൽകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മഹാശനിമാറ്റം നടക്കുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്കാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശനി പ്രപഞ്ചത്തിൻ്റെ ആയുസ്സെ കുറിക്കുന്ന ആയുർകാരകനും അതോടൊപ്പം തന്നെ കർമ്മകാരകനുമാണ്. അതുകൊണ്ട് തന്നെ നല്ല ബലവാനായിട്ടുള്ള ശുഭ നിങ്ങളുടെ ജാതകവശാൽ ഉണ്ട് എങ്കിൽ, ആ ഒരു സമയത്താണ് നിങ്ങളുടെ ഈ ചാരവശാലുള്ള ഫലം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സൗഭാഗ്യം വളരെ വളരെ വലുതായിരിക്കും എന്നുള്ളതാണ്. ഇടവം രാശിക്കാരുടെ സുവർണ കാലഘട്ടമാണ് മാർച്ച് 29 ശനിമാറ്റത്തോടുകൂടി സംഭവിക്കുന്നത്. സർവേശകാരകനായ വ്യാഴത്തിൻ്റെ സ്വന്തം രാശിയായ മീനൻ രാശിയിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഈ ശനി നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്.
കണ്ടകശനി മൂലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സർവ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും മാറി വിജയത്തിൻ്റെ ഔന്നത്യത്തിലേക്ക്, സൗഭാഗ്യത്തിൻ്റെ ഔന്നത്യത്തിലേക്ക്, സാമ്പത്തിക നേട്ടത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ രാശിക്കാർ.
ഇതുവരെ ഉണ്ടായിരുന്ന കാർമേഘങ്ങളെല്ലാം
മാറി ജീവിതം തെളിയുവാൻ പോവുകയാണ്. ഇനി ഈ രാശിക്കാരുടെ ജീവിതത്തിൽ ദുഃഖത്തിന് യാതൊരുവിധ സ്ഥാനവുമില്ല. നിങ്ങളുടെ കർമ്മമേഖല പൂർണ്ണമായിട്ടും പുഷ്ടിപ്പെടും.
ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. 11-ാം ഭാവം കൊണ്ട് ധനലാഭം, സമ്പത്ത്, ആയുസ്, മാന്യത, ജ്യേഷ്ഠ സഹോദരന്മാർ, അതുപോലെ തന്നെ കാലുകൾ, അഭീഷ്ട ലാഭം, ശ്രവണസുഖം, അതിനോടൊപ്പം തന്നെ ഇടത്തെ ചെവി. ഇത്രയും കാര്യങ്ങളാണ് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ ശനി സർവാഭീഷ്ട സ്ഥാനത്തായതുകൊണ്ട് നിങ്ങൾക്ക് തടഞ്ഞു വെക്കപ്പെട്ട ശമ്പളം, കർമ്മ മേഖലയിൽ തടഞ്ഞു വെക്കപ്പെട്ട ശമ്പളം പൂർണ്ണമായി ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച കിട്ടാക്കടങ്ങളും അതുപോലുള്ള വസ്തുക്കളുമെല്ലാം ചോദിക്കാതെ തന്നെ നിങ്ങളുടെ പക്കൽ വന്നു ചേരും എന്നുള്ളതാണ്. അതിനുള്ള യോഗവും വളരെ വ്യക്തമായി തന്നെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് സമൂഹത്തിലുണ്ടായിരുന്ന ചില ചീത്തപ്പേരുകൾ അല്ലെങ്കിൽ മറ്റു ചില അസ്വസ്ഥതകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈയൊരു 2.5 വർഷ കാലയളവിൽ മാറിപ്പോകുന്നതാണ്. അത് മാറി നല്ലൊരു വ്യക്തിത്വം നേടിയെടുക്കാൻ ഈ 2.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനെ തുടർന്ന് ഒരു പുതിയൊരു സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ഒരു പുതിയ നിക്ഷേപ പദ്ധതികളൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ നിലവിലുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ പുതിയ സംരംഭങ്ങളൊക്കെ നിങ്ങൾക്ക് തുടങ്ങുവാനും സാധിക്കും. ഈ 2025 മാർച്ച് 29-ാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ കർമ്മ മേഖലയിൽ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച നിങ്ങളുടെ അനുഭവത്തിൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ സാമ്പത്തിക ജീവിതവും ദാമ്പത്യ ജീവിതവും അടിമുടി മാറുക തന്നെ ചെയ്യും. ഈ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ രാശിഫലത്തിൽ കാണുന്നുണ്ട്.
നിങ്ങൾ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവെപ്പ് സാധ്യമാകും. അതിനെ തുടർന്ന് സ്വദേശം വിട്ട് വിദേശത്തേക്ക് പോകാനുള്ള ഒരു യോഗവും നിങ്ങളുടെ അനുഭവത്തിൽ വന്നു ചേരും. അതോടൊപ്പം തന്നെ വളരെ വലിയ രീതിയിലുള്ള ധനം വന്നു ചേരും. മത്സരങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. സുഖനിദ്ര, സുഖഭക്ഷണം, സമൂഹത്തിൽ ഉന്നതരെ പരിചയപ്പെടാനുള്ള സാധ്യതകൾ ഇതെല്ലാം വന്നു ചേരും. മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യം, ഇതിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അപൂർവ അവസരമാണ് മാർച്ച് 29 മുതൽ ശനീശ്വരൻ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. പൊതുവേ പറഞ്ഞാൽ ഈ ഇടവൻ രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സുവർണ കാലഘട്ടമാണ് മാർച്ച് 29 മുതൽ തുടങ്ങുന്നത്. ഇത്രയുമാണ് ഇടവൻ രാശിക്കാരുടെ ശനിമാറ്റ ഫലമായിട്ട് ഇവിടെ പറയുവാനുള്ളത്. അടുത്തത് മാർച്ച് 29 ശനിമാറ്റം മുഖേന നേട്ടം വന്നു ചേരുന്ന രണ്ടാമത്തെ രാശിക്കാർ കർക്കിടകം രാശിക്കാരാണ്.
കർക്കിടക രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഗതി തന്നെ മാറുകയാണ്. ഇവർക്ക് മാർച്ച് 29 വരെ അഷ്ടമ ശനിയായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ഈ അഷ്ടമശനിയുടെ കഷ്ടപ്പാടുകൾ ഇവർ വളരെയധികം അനുഭവിച്ചു കഴിഞ്ഞു. ഈ പറഞ്ഞതിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, വിശ്വസിച്ചവരിൽ നിന്നും ചതി വഞ്ചനകളെല്ലാം ഏറ്റുവാങ്ങേണ്ട അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം നിങ്ങൾ തരണം ചെയ്ത് നിങ്ങളിപ്പോൾ അഷ്ടമശനിയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ ആ അഷ്ടമശനികൾ മുഴുവൻ മാറുകയാണ്. ഭാഗ്യാനുഭവത്തിലേക്കാണ് നിങ്ങൾ സഞ്ചരിക്കുവാൻ പോകുന്നത്. കർക്കിടക രാശിക്കാർക്ക് ശനി 9ാം ഭാവത്തിലേക്കാണ് രാശിമാറ്റം നടത്തുന്നത്. അഷ്ടമത്തിൽ നിന്നും ശനി ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ ഭാഗ്യഭാവം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ 9ാം ഭാവമാണ്. ഈ പറഞ്ഞ 9ാം ഭാവം പ്രതിനിധീകരിക്കുന്നത് ഗുരുക്കന്മാർ, ഭാഗ്യം, പിതാവ്, പുത്രൻ, പൗത്രൻ, സുഹൃതം, അതുപോലെ തന്നെ സൽക്കർമ്മം, പൂർവ്വപുണ്യം, ഔഷധം, ദാനധർമ്മങ്ങൾ, അതോടൊപ്പം തന്നെ അനുഭവഭാഗ്യം. ഇതൊക്കെയാണ് 9ാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി മീനൻ രാശിയിലേക്ക് പ്രവർത്തിക്കുമ്പോൾ 9ാം ഭാവത്തിൻ്റെ അധിപതിയായിട്ടുള്ള വ്യാഴം നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള അനുഗ്രഹവും നൽകും. ഇത്രയും നാള് നിങ്ങൾ അഷ്ടമ ശനിയുടെ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലായിരുന്നു. അതിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് മാറുവാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന രാശിക്കാരിയായി മാറുകയാണ് കർക്കിടകൻ രാശിക്കാർ. ദൈവാനുഗ്രഹം ഏറ്റവും കൂടുതൽ ഉള്ള നക്ഷത്രക്കാർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന 2.5 വർഷക്കാലം സർവ്വവിധത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി സൗഭാഗ്യങ്ങളോടുകൂടി നിങ്ങൾക്കൊരു പുതിയ ജീവിതം വന്നു ചേരും എന്നുള്ളതാണ്. ആരോഗ്യ സംബന്ധമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സർവ്വ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമാകും. ഇതിൽ ജോലി അന്വേഷിച്ച് വളരെയധികം അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ടിരുന്ന ആളുകൾക്കെല്ലാം പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ തീർച്ചയായിട്ടും അവസരം ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ പറഞ്ഞ യാത്രകളെല്ലാം നിങ്ങൾക്ക് വളരെയേറെ മാനസികോല്ലാസം ലഭിക്കുന്നതും ധനസമ്പാദനത്തിന് ഉതകുന്നതുമായിരിക്കും എന്നാണ് കാണുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും എടുത്തു പറയുവാനുള്ളത്, ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീണ് ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ സാധിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വീണ്ടും തളിരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. കർക്കിടകൻ രാശിയിലുള്ള ഈ 3 നക്ഷത്രക്കാരും കഴിഞ്ഞ 2.5 വർഷക്കാലമായി എത്രയോ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സഹിച്ചിട്ടുണ്ട്. അതിന് നേരെ വിപരീതമായിട്ടുള്ള സുഖാനുഭവങ്ങളുടെ ഒരു 2.5 വർഷക്കാലമാണ് നിങ്ങളെ തേടി വരുന്നത്. അതുപോലെ കർക്കിടകൻ രാശിക്കാർക്ക് വന്നു ചേരുന്ന മറ്റ് ചില സൗഭാഗ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ബന്ധുജന സഹായം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായും വിട്ടൊഴിയും.
കർമ്മപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടും. പൈതൃക സ്വത്തിൻ്റെ അനുഭവമുണ്ടാവും. മാർച്ച് 29 ശനിമാറ്റം കൊണ്ട് ജീവിതം അടിമുടി മാറാൻ പോകുന്ന മൂന്നാമത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ നേട്ടങ്ങളുടെ ഒരു സമയമാണ് വരുന്ന 2.5 വർഷക്കാലം. തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ് ശനി രാശി മാറി വരുന്നത്. തുലാം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് രോഗസ്ഥാനമാണ്. അതായത് ശത്രു, വ്രണം, ഒടിവ്, ചതവ്, ദുഃഖം, കടം, കള്ളന്മാർ, അപമാനം, അപവാദം എന്നിവയാണ് ആറാം ഭാവം കൊണ്ട് ജ്യോതിഷപരമായി നമ്മൾ ചിന്തിക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവ്വ രീതിയിലുള്ള വിജയമാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. ജോലി, സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം, സൗഭാഗ്യം എന്നിങ്ങനെ സർവ മേഖലകളിലും വിജയമുണ്ടാകുന്ന 2.5 വർഷക്കാലമാണ് ഈ രാശിക്കാരിലേക്ക് വന്നു ചേരുന്നത്. പ്രധാനമായിട്ടും രോഗാവസ്ഥ, ദീർഘകാലമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് അവിശ്വസനീയമായ രീതിയിൽ നിങ്ങൾക്ക് പരിഹാരം ലഭിക്കും, കുറവുണ്ടാകും. ഇത്രയും വലിയ ഒരു ആശ്വാസം വരാൻ പോകുന്നത് കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ഡോക്ടർമാരിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വൈദ്യന്മാരിൽ നിന്ന് ഇനി മരുന്ന് കഴിക്കേണ്ട എന്നുള്ളൊരു ഉപദേശം പോലും നിങ്ങൾക്ക് ലഭിക്കാം. അത്രയ്ക്കും നിങ്ങളെ ബാധിച്ചിരുന്ന രോഗാവസ്ഥകൾക്കെല്ലാം ഒരു മാറ്റം വരുന്ന സമയമാണ് അടുത്ത 2.5 വർഷക്കാലം. അതുപോലെ തന്നെ തസ്കര ശല്യം മൂലമോ അല്ലെങ്കിൽ ഉത്തമ സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾ കരുതിയവരിൽ നിന്ന് ലഭിച്ച തിക്താനുഭവങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന സമയമാണ് ഇനി വരുന്നത്. 3, 6, 11 എന്നിവ ഉപജയ സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമായിരുന്ന സർവ്വ വിഘ്നങ്ങളും ഇതോടുകൂടി നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും രോഗാവസ്ഥയാണ്. ദീർഘകാലമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് അവിശ്വസനീയമായ രീതിയിൽ പരിഹാരം ലഭിക്കും, കുറവുണ്ടാകും. ഒരുപക്ഷെ ഇത്രയും വലിയ ഒരു ആശ്വാസം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇനി തൊട്ട് മരുന്ന് കഴിക്കണ്ട എന്നുള്ളൊരു വൈദ്യോപദേശം പോലും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അതുപോലെ തന്നെ തസ്കര ശല്യം മൂലമോ അല്ലെങ്കിൽ ഉത്തമ സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾ കരുതിയ ആളുകളിൽ നിന്നോ നിങ്ങൾക്ക് ലഭിച്ച വിപരീത അനുഭവങ്ങളിൽ നിന്ന്, തിക്താനുഭവങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന, ശാശ്വത പരിഹാരം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. കഴിഞ്ഞ 2.5 വർഷം എടുത്ത് പരിശോധിച്ചാൽ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും നിങ്ങൾക്ക് അപരാധം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരം അപവാദങ്ങളും പഴികളുമെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സുനിശ്ചിതമായ വിജയമുണ്ടാകുന്നൊരു സമയമാണ് കടന്നു വരിക. സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ തന്നെ ഏപ്രിൽ മുതൽ പുതിയ സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഉന്നത വ്യക്തികളെ പരിചയപ്പെടാനും അതുവഴി സൗഹൃദം സ്ഥാപിക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാവാത്ത അവിഭാജ്യ ഘടകം എന്ന രീതിയിൽ അത് ഇഴുകിച്ചേർന്ന് ഒന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സൗഹൃദ ബന്ധമായിരിക്കും ഉണ്ടാവുക. അതുപോലെ സുഹൃത്തുക്കളുമൊക്കെ ആയി ചേർന്ന് അല്ലെങ്കിൽ ബന്ധുജനങ്ങളുമൊക്കെ ആയി ചേർന്ന് പുതിയ സംരംഭങ്ങളും ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിവാഹബന്ധം ഇതുവരെ ലഭിക്കാതിരുന്നവർക്ക് പുതിയ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയമായിരിക്കും. അതുപോലെ പുനർവിവാഹമൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വളരെ വലിയ നല്ല ബന്ധങ്ങൾ, ശാശ്വതമായ ബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ് 2.5 വർഷക്കാലം ഈ 3 നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത്. മാർച്ച് മാസത്തിലെ ശനിമാറ്റത്തിന് ശേഷം നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും മാറിക്കിട്ടും. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹം കഴിഞ്ഞിട്ട് 8ഓ 9ഓ വർഷമായിട്ട് പോലും സന്താന സൗഭാഗ്യം ഇല്ലാതിരുന്ന ആളുകൾക്ക് പല വിധത്തിലുള്ള ചികിത്സകൾ ചെയ്തിട്ടും അതിനൊന്നും ഫലം ലഭിക്കാതിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും അടുത്ത 2.5 വർഷക്കാലം. അതുപോലെ കുടുംബത്തിലുണ്ടായിരുന്ന ദാമ്പത്തിക ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകുന്നൊരു സമയമാണ് വന്നു ചേരുന്നത്. ശരിയായിട്ടുള്ള ഈശ്വരപ്രസാദം എന്താണെന്ന് അനുഭവിച്ചറിയാൻ കഴിയുന്ന നിമിഷങ്ങളാണ് മാർച്ച് 29-ന് ശേഷം ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മാർച്ച് 29-ലെ ശനിമാറ്റം കൊണ്ട് സുവർണ കാലഘട്ടം ആരംഭിക്കാൻ പോകുന്ന നാലാമത്തെ രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരുന്ന 2.5 വർഷക്കാലമാണ് വരുന്നത്. കഴിഞ്ഞ 2.5 വർഷമായി കണ്ടകശനിയുടെ കാഠിന്യത്തിലായിരുന്നു ഈ രാശിക്കാർ. മാനസികമായും ശാരീരികമായും വളരെ അസ്വസ്ഥതകൾ നേരിട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം 2.5 വർഷക്കാലം. അതിനോടൊപ്പം തന്നെ അകാരണ ഭയവും മനസ്വസ്ഥതയും ഇല്ലായ്മ മൂലം ഏത് കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാലും അവിടെയെല്ലാം പരാജയങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഒരു കാര്യത്തിലും പൂർണ്ണതയില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. എന്തിലും ഏതിലും വളരെയേറെ നിരാശപ്പെട്ടു വന്നിരുന്ന ഒരു കാലഘട്ടമാണ്. എടുത്തു പറയേണ്ടത് നിങ്ങളുടെ അകാരണമായ ഭയങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും അത് സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അത് നിങ്ങളുടെ ഉറക്കം കെടുത്താറുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾ മറന്നു പോകുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ആരോഗ്യകാര്യങ്ങളിലും നിങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അതായത് മനസ്സിനും ശരീരത്തിനും വളരെയധികം പീഡകൾ അനുഭവിക്കേണ്ടി വന്നു 2.5 വർഷമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അഷ്ടമശനിയുടെ കാഠിന്യം വളരെയധികം നിങ്ങളെ അലോസരപ്പെടുത്തിയിരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങളെ കഷ്ടപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാർച്ച് 29-ന് പ്രവേശിക്കുന്നതോടുകൂടി ഇപ്പോൾ ഈ പ്രതികൂലമായിട്ടുള്ള സകല ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ ഒരു പുതിയ സൂര്യോദയം തുടങ്ങാൻ പോവുകയാണെന്ന് പറയാം. പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയാണ് വരുവാൻ പോകുന്നത്. എത്ര നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും ഇരട്ടിയേറെ ചെലവ് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി നിങ്ങൾക്ക് ധനസൗഭാഗ്യത്തിൻ്റെ നാളുകളാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു എമൗണ്ട് മിച്ചം വയ്ക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് അടുത്ത 2.5 വർഷക്കാലം. ഒരു കാര്യം ഇവിടെ ഇടയ്ക്കിടെ ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ട് നിങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. കേവലം രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. കയ്പ് നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് മാധുര്യം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കാണ് മാർച്ച് 29-ന് ശേഷം നിങ്ങൾ ചുവട് വയ്ക്കുന്നത്. ഈ ശനിമാറ്റത്തിൻ്റെ ഭാഗമായി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിച്ച് വരാൻ പോകുന്ന ചില സുപ്രധാന പ്രശ്നങ്ങളിടുന്നതാണ്. അതുവഴി വളരെ വലിയൊരു ധനസൗഭാഗ്യം, വളരെ വലിയൊരു ധനനേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആകെക്കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും വലിയ സുവർണ സൗഭാഗ്യകാലമാണ് മാർച്ച് 29-ന് ശേഷം സംഭവിക്കുന്നത്. ശനി അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുന്നതോടുകൂടി ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ബന്ധുജന സഹായങ്ങളെല്ലാം വന്നു ചേരും. മനസ്സിൽ സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടയാകും. അതുപോലെ കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പല രീതിയിലുള്ള പ്രശസ്തിയും അംഗീകാരങ്ങളുമെല്ലാം ലഭിക്കും. അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടൊഴിയും. കർമ്മ മേഖലകളിൽ വളരെയേറെ വിജയം നേടുന്നൊരു സമയം കൂടിയാണ് അടുത്ത 2.5 വർഷം. പൈതൃക സ്വത്തിൻ്റെ അനുഭവം നിങ്ങളിലേക്ക് വന്നു ചേരുന്നൊരു സമയം കൂടിയാണിത്. മത്സര പരീക്ഷകളിലൊക്കെ വിജയസാധ്യത ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നു ചേരും.
മാർച്ച് 29-ന് ശനി രാശി മാറുമ്പോൾ ജീവിതം തിരികെ പിടിക്കാൻ പോകുന്ന അഞ്ചാമത്തെ രാശിയായിട്ട് വരുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ കഴിഞ്ഞ 7.5 വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ഏഴര ശനിയിൽ നിന്ന് പിടിവിട്ട് അകന്നു പോവുകയാണ്. നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ എത്ര അധികമാണെന്ന് പറഞ്ഞറിയിക്കാൻ സത്യത്തിൽ വാക്കുകളില്ല.
ഇതിനെല്ലാം അടുത്ത ശനിയാഴ്ചയോടുകൂടി അന്ത്യം കുറിക്കാൻ പോവുകയാണ്. ഇത് പറയുവാൻ കാരണം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനീശ്വരൻ പ്രവേശിക്കുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് സഹോദര സ്ഥാനമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ ശനിമാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത മാർച്ച് 29 മുതൽ 101 ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇത് പറയുവാൻ കാരണം പല രീതിയിലുള്ള സഹായഹസ്തങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളത് കൊണ്ടാണ്. ജോലി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കും. ജോലി ഉള്ളവരാണെങ്കിൽ ആ ജോലിയിൽ ഉന്നതമായ പ്രൊമോഷൻ സാധ്യതകൾ വന്നു ചേരും. അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാവും. പല കോണുകളിൽ നിന്ന് സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതോടുകൂടി ജീവിതത്തിൽ പല രീതിയിലുള്ള സുഖാനുഭവങ്ങളും വന്നു ചേരും. കഴിഞ്ഞ 7.5 വർഷത്തെ നിങ്ങളുടെ ദുരിത ജീവിതത്തിൽ വാഹനാപകടങ്ങൾ, കർമ്മ മേഖലയിൽ തടസ്സം, ജോലിയിൽ തടസ്സം, ചികിത്സാ പിഴവുകൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതം വിതച്ചത്. അതുപോലെ കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വന്ന രണ്ടോ മൂന്നോ അവസ്ഥകൾ. ഈ പറഞ്ഞ കഷ്ടതകളെല്ലാം നിങ്ങളെ വിട്ടുപോയി പുതിയൊരു ജീവിത പന്ഥാവിലേക്ക് നിങ്ങൾ വന്നു ചേരുകയാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും സന്തോഷിക്കുന്ന ദിവസങ്ങൾ, ജോലിയിൽ പുരോഗതി, വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി, ധനസൗഭാഗ്യം, ഇഷ്ടപ്പെട്ട വിവാഹം, ഭവനയോഗം, സന്താന സൗഭാഗ്യം എന്നിങ്ങനെ ഒട്ടനവധി സൗഭാഗ്യങ്ങളാണ് അടുത്ത 2.5 വർഷക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ശനീശ്വരന്റെ അനുഗ്രഹത്താൽ വൻ സാമ്പത്തിക നേട്ടവും ആത്മവിശ്വാസവും നിങ്ങളിൽ വന്നു ചേരും. എവിടെ പോയി ഏതിൽ തൊട്ടാലും അതിലെല്ലാം നിങ്ങൾ വിജയിച്ചു വരിക തന്നെ ചെയ്യും. മാർച്ച് 29 നിങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അന്ന് ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും പോയി ഞാൻ പറഞ്ഞ വഴിപാടുകൾ നടത്തുക. ജീവിത വിജയം നിങ്ങളുടേതായി മാറും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.